നമസ്കാരം. ഇന്നത്തെ വീഡിയോ എൽ ഡി സിയുടെ ശമ്പളം എല്ലാം കഴിച്ച് എത്ര കയ്യിൽ കിട്ടും, ഡിഡക്ഷൻസ് ഒക്കെ കഴിഞ്ഞാൽ എത്ര നമുക്ക് ഓരോ മാസവും കയ്യിൽ കിട്ടുമെന്നുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തിരുന്നു. അത് കുറേ കാറ്റഗറിയുടെ ഒരുമിച്ച് പെടുത്തിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൽ ഡി സിയുടെ മാത്രം, L D C lower division ക്ലർക്കിന്റെ ശമ്പളം, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ കേട്ട് നോക്കാം. ഓക്കെ, നമ്മൾ ഈ ലോവർ ഡിവിഷൻ ക്ലർക്ക് അഥവാ എൽ ഡി സിയുടെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് ദ സ്കെയിലാണ്. ഇരുപത്താറ് അഞ്ഞൂറിൽ തുടങ്ങി അറുപത്തി അറുപത് എഴുന്നൂറിൽ അവസാനിക്കുന്ന ഒരു സ്കെയിൽ. അത് എലാബറേറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്നില്ല. അതാണ് ലോവർ ഡിവിഷൻ ക്ലാർക്കിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ആകെ ശമ്പളത്തിലേക്കൊന്ന് കടക്കാം. ശമ്പളം എന്ന് പറയുന്നത്, ഏതൊരു ജീവനക്കാരന്റെയും ശമ്പളം എന്ന് പറയുന്നത് അതിന് ഒരു അടിസ്ഥാന ശമ്പളം ഉണ്ടാവും, അഥവാ ബേസിക് പേ. ബേസിക് പേ അഥവാ പേ എന്ന് പറയും, അടിസ്ഥാന ശമ്പളം. ഇവിടെ സ്കെയില് ഇരുപത്തി ആറ് അഞ്ഞൂറ് അറുപത് എഴുന്നൂറിലാണെന്ന് സ്കെയിൽ ഓഫ് പേ ആയതുകൊണ്ട് തന്നെ ശമ്പളത്തിന്റെ അടിസ്ഥാനം അല്ല, അടിസ്ഥാന ശമ്പളം ബേസിക് പേ തുടങ്ങുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിലാണ്. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ നമ്മളിപ്പോൾ ഇപ്പം ഞാൻ പറയുന്ന ഈ ശമ്പളം എന്ന് പറയുന്നത് ഒന്നാമത്തെ വർഷത്തിലുള്ള ശമ്പളമാണ്. ഒരു വർഷം പൂർത്തിയാകുമ്പോൾ അതിന് വ്യത്യാസം വരും. ഫസ്റ്റ് ഇയർ ആണ് പറയുന്നത്. അപ്പോൾ പേ ഇരുപത്താറ് അഞ്ഞൂറ്, അതിന്റെ ഡി എ, ഡിയർനെസ് അലവൻസ് എന്ന് പറയും, അഥവാ ക്ഷാമബത്ത. ഈ ക്ഷാമബത്ത മാറിക്കൊണ്ടിരിക്കും. ഒരു വർഷത്തിൽ കേന്ദ്ര ഗവൺമെൻറ് രണ്ട് തവണ പണപ്പെരുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സോറി കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഡി എ പ്രഖ്യാപിക്കും. ആ പ്രഖ്യാപിക്കുന്ന എഫക്റ്റ് ജനുവരി ഒന്നും ജൂലൈ ഒന്നുമാണ്. പക്ഷെ പ്രഖ്യാപിക്കുന്നത് ചിലപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് കഴിഞ്ഞിട്ടായിരിക്കും. ഇഫക്റ്റ് എന്ന് പറയുന്നത് ജനുവരി ഒന്നിലും ജൂലൈ ഒന്നിനുമാണ്. അപ്പം രണ്ട് ഡി എ ഒരു വർഷം പ്രഖ്യാപിക്കും. അത് കുറെ കഴിഞ്ഞ് ആ ഡി എ സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാർക്കും അധ്യാപകർക്കും തരികയാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കേരള ഗവൺമെൻറ്റിൽ കുറച്ച് കുടിശ്ശിക കിട്ടാനുണ്ട് എങ്കിൽ പോലും ഇപ്പം നമുക്ക് വാങ്ങുന്ന ഡി എ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ കണക്കനുസരിച്ചാണ് ഞാൻ പറയുന്നത്. ഡി എ എന്ന് പറയുന്നത് അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനെട്ട് ശതമാനമാണ്. അപ്പൊ പതിനെട്ട് ശതമാനമാണ് ഇതിനോട് കൂട്ടി കൂട്ടണം. ഇവിടെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്. ആ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിന്റെ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത എന്ന് പറയുന്നത് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്.
പിന്നെ വരുന്നത് എച്ച് ആർ എ ആണ്. എച്ച് ആർ എ എന്ന് പറഞ്ഞാൽ house rent allowance. House rent allowance എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അതിനെപ്പറ്റി കുറച്ചുകൂടി ഒന്ന് ഇത് പറയാം. ഹൗസ് റെന്റ് അലവൻസ് നമ്മൾ പഞ്ചായത്ത് തലത്തിൽ താമസിക്കുന്നവരും മുനിസിപ്പൽ തലത്തിൽ താമസിക്കുന്നവർ, കോർപ്പറേഷൻ തലത്തിൽ താമസ താമസിക്കുന്നവരല്ല ജോലി ചെയ്യുന്നവർക്കും വേറെ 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 ശതമാനങ്ങളാണ് തരുന്നത്. ഇപ്പോൾ നമ്മളുടെ ഒരു എൽ ഡി സി വർക്ക് ചെയ്യുന്നത് ഒരു പഞ്ചായത്ത് തലത്തിലാണെങ്കിൽ, ആ പഞ്ചായത്ത് തലം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഏരിയയിലുള്ള ഒരു ഓഫീസിലാണെങ്കിൽ അവർക്ക് അടിസ്ഥാന ശമ്പളത്തിന്റെ നാല് ശതമാനമാണ് എച്ച് ആർ എ. ഒരു ജീവനക്കാരൻ മുനിസിപ്പൽ അതിർത്തിയിൽ, മുനിസിപ്പാലിറ്റി അതിർത്തിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവർക്ക് സാധാരണ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ആറ് ശതമാനമാണ് കിട്ടുക. എന്നാൽ ജില്ലാ ആസ്ഥാനങ്ങളിലുള്ള മുനിസിപ്പാലിറ്റികളാണെങ്കിൽ അവർക്ക് എട്ട് ശതമാനം എച്ച് ആർ എ കിട്ടും. കോർപ്പറേഷൻ ഏരിയയിലാണ് നമ്മൾ ജോലി ചെയ്യുന്ന ഓഫീസെങ്കിൽ അവിടെ പത്ത് ശതമാനം നമുക്ക് എച്ച് ആർ എ കിട്ടും. എല്ലാം ബേസിക് പേയുടെയാണ് പറയുക. ബേസിക് പേയെ അടിസ്ഥാനമാക്കിയാണ് ഇതൊക്കെ നമ്മൾ പറയുന്നത്. ഇപ്പോൾ ബേസിക് പേയുടെ പത്ത് ശതമാനം. പരമാവധി എച്ച് ആർ എ എന്ന് പറഞ്ഞാൽ എത്ര വലിയ ജീവനക്കാരനാണെങ്കിലും മാക്സിമം പതിനായിരമായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം എമൗണ്ട് പതിനായിരമാണ്. അപ്പോൾ ഇതാണ് എച്ച് ആർ എ സംബന്ധിച്ച്, ഹൗസ് റെന്റ് അലവൻസിനെ സംബന്ധിച്ച് പറയാനുള്ളത്. എന്നാൽ ഗവൺമെന്റ് ക്വാർട്ടേഴ്സുകളിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ, ചിലരങ്ങനെയുണ്ട്, ചില സ്ഥലങ്ങളിൽ ഒരുപാട് ക്വാർട്ടേഴ്സുകളുണ്ട്. അപ്പോൾ ഗവൺമെന്റ് ക്വാർട്ടേഴ്സ് ആണ് നമുക്ക് അനുവദിച്ചതെങ്കിൽ ഈ എച്ച് ആർ എ നമുക്ക് ലഭിക്കുന്നതല്ല എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ നമ്മൾ ഈ താമസിക്കുന്നത് എവിടെയെന്നോ നമ്മൾ ജീവിക്കുന്നത് എവിടെയെന്നോ ഒന്നും വിഷയമല്ല. നമ്മൾ ജോലി ചെയ്യുന്ന ഓഫീസ് അതെവിടെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമുക്ക് ഹൗസ് റെന്റ് അലവൻസ് തരുന്നത് എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഇനി ഇപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് കോമൺ ആയിട്ട് പൊതുവായിട്ട് ഒരു ജീവനക്കാരന് ലഭിക്കുന്നത്. അതായത് ബേസിക് പേ, അതിന്റെ പതിനെട്ട് ശതമാനം ഡി എ. നമ്മളിപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലെ കാര്യമാണ്. മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഡി എ മാറും, അപ്പോൾ ടോട്ടൽ മാറും, ഒക്കെ മാറും, എല്ലാത്തിലും മാറ്റങ്ങൾ ചെറിയ സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ വരുന്നത് എച്ച് ആർ ആണ്. മൂന്ന് കാര്യങ്ങൾ. ഇത് കൂടാതെ പല പല അലവൻസുകളും പലർക്കും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഹിൽ ഹിൽ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന വയനാട്, ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഹിൽ ട്രാക്ക് അലവൻസ് എന്ന് പറയുന്ന ഒന്നുണ്ട്. പിന്നെ ചില കാറ്റഗറിയിൽ യൂണിഫോം അലവൻസ് ഉണ്ടാവും, ചില കാറ്റഗറിയിൽ കൺവേയൻസ് അലവൻസ് ഉണ്ടാവും. കൺവേ യാത്രാ ബത്ത, സ്ഥിരമായി യാത്ര ചെയ്യേണ്ട ചില തസ്തികകളുണ്ട്, ചില സൂപ്പർവൈസറി കേഡറൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ജീവനക്കാരൊക്കെ ഉണ്ട്. നമ്മൾ അതൊന്നും അതിലേക്കൊന്നും ഞാൻ കടന്നില്ല, ഞാൻ പൊതുവായിട്ടുള്ള മാത്രം എടുത്തത്. അതുകൊണ്ടാണ് ഈ മൂന്നെണ്ണത്തിൽ ലിമിറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഗ്രോസ് സാലറി, ആകെ ശമ്പളം എത്രയാണ്, എല്ലാ കണക്കിൽ എത്രയാണെന്നാ പറയും. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ഒരു എൽ ഡി സിയുടെ ഫസ്റ്റ് ഇയറിലെ ഗ്രോസ് സാലറി എന്ന് പറയുന്നത്. ഇനി ഇതിൽ നിർബന്ധമായിട്ടും എന്തൊക്കെ കുറവുകളാണ് വരുത്തേണ്ടതെന്നാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. നോക്കാൻ, നമ്മൾ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കയറിയ എല്ലാ എൽ ഡി സിമാരും, എൽ ഡി സി എന്നാണല്ലോ ഇവിടെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ എൽ ഡി സി ഫോക്കസ് ചെയ്യാണ്. എൽ ഡി സിമാരും നാഷണൽ പെൻഷൻ സ്കീമിലെ അംഗങ്ങളാണ്. നമ്മൾ നേരത്തെയുള്ള പെൻഷൻ സിസ്റ്റം അല്ല രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ സിസ്റ്റമാണ്. അതായത് കോൺട്രിബ്യൂട്ട് ചെയ്യാണ് നമ്മൾ, നമുക്ക് പെൻഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ഗവൺമെന്റും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. That is contributory pension system. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ജോലിയിൽ കയറുന്ന എല്ലാവരും ഈ എൻ പി എസിലാണ് ഉള്ളത്, നാഷണൽ പെൻഷൻ സ്കീമിലാണ് ഉള്ളത്. അത് എങ്ങനെയാണ് അതിലേക്ക് പണം അടയ്ക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ basic pay plus D A, basic പേയും D എയും കൂട്ടിക്കിട്ട് കൂട്ടുക. അപ്പോൾ ബേസിക് പേയും ഡി എയും കൂടെ കൂട്ടുമ്പോൾ ഇവിടെ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറും നാലായിരത്തി എഴുന്നൂറ്റി എഴുപതും കൂടി കൂട്ടുമ്പോൾ മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപതെന്ന് കിട്ടും. അതിന്റെ പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനമാണ് നമ്മൾ എൻ പി എസിലേക്ക് അടയ്ക്കേണ്ടത്. ഇവിടെ പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോഴത്തെ കാര്യമാണ്. ഇതൊക്കെ മാറ്റങ്ങൾ വരാം പിന്നീട്. ചിലപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് യു പി എസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അത് അത് ഇതിനേക്കാൾ അട്രാക്റ്റീവാണ്. അപ്പോൾ കേരളം ഒരുപക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതിലേക്കൊക്കെ മാറിക്കൂടായൊന്നുമില്ല. അപ്പോൾ നിലവിലുള്ള സംവിധാനമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പത്ത് ശതമാനം നമ്മളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് എൻ പി എസിലേക്ക് അടയ്ക്കും. ഇതൊക്കെ നിർബന്ധമാണ് കേട്ടോ. അപ്പൊ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ ഇപ്പോഴത്തെ ഈ L D C first year of സർവീസുള്ള L D സിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ നമ്മൾ എൻ പി എസിലേക്ക് നമ്മുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചടയ്ക്കും. അടുത്ത കൊല്ലം വരുമ്പോൾ ഇത് മാറും. കാരണം അടുത്ത കൊല്ലം ഒരു ഇൻക്രിമെന്റ് കൂടെ കൂടും, എഴുന്നൂറായി ഇൻക്രിമെന്റ് റേറ്റ്. അപ്പോൾ ഒരു ഇൻക്രിമെന്റ് കൂടെ കൂടുമ്പോൾ നമ്മൾ പത്ത് ശതമാനം എന്ന് പറയുന്നത് എഴുപത് രൂപയും കൂടെ കൂടും. അങ്ങനെ വ്യത്യാസങ്ങളുണ്ടാവും. ഇനി പറയാനുള്ളത്, ഇത്ര തന്നെ സംഖ്യ സംസ്ഥാന ഗവൺമെന്റ് നമുക്ക് വേണ്ടി അടയ്ക്കും. നമ്മൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ എൽ ഡി സി ഒരു ലോവർ ഡിവിഷൻ ക്ലർക്ക് അടയ്ക്കും. അത്ര തന്നെ എമൗണ്ട് സംസ്ഥാന ഗവൺമെന്റും അടയ്ക്കും. എത്ര അടയ്ക്കും സംസ്ഥാന ഗവൺമെന്റ്? മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ സംസ്ഥാന ഗവൺമെന്റും അടയ്ക്കും. അപ്പോൾ ഈ ഒരു എൽ ഡി സിയുടെ ഫസ്റ്റ് ഇയർ ഓഫ് സർവീസിൽ സർവീസിലുള്ള ഒരു എൽ ഡി സിയുടെ ജി പി എൻ പി എസിലേക്ക് പോകുന്ന തുക ഒരു മാസം എന്ന് പറയുന്ന ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപയാണ് രണ്ടുപേരും കൂടി. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളിവിടെ ഒരു ചെറിയ പോയിന്റ് പറഞ്ഞോട്ടെ, ഈ പുതിയ ഈ പെൻഷൻ സ്കീം സിസ്റ്റത്തിലേക്ക് ഗവൺമെന്റ് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപ അടയ്ക്കുമ്പോൾ നമ്മളുടെ ശമ്പളം തന്നെ മുപ്പ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടി പണ്ടുണ്ടായിരുന്നതിനേക്കാൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് രൂപ ശമ്പളം കൂടുതൽ തരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഇത് മുപ്പത്തയ്യായിരത്തി മേലെ പോകുന്നുണ്ട് ശരിക്കും.
പക്ഷേ അത് ഞാൻ ഇതിൽ ചേർക്കാത്തതാണ്. അപ്പോൾ അതാണ് എൻ പി എസ്. രണ്ടാമത്തത് പ്രോവിഡന്റ് ഫണ്ടാണ്. പ്രോവിഡന്റ് ഫണ്ടിൽ നമ്മൾ നിർബന്ധമായിട്ട് പറയുന്നത് പിന്നെ six percent of the basic pay എന്നാണ്. ബേസിക് പേയുടെ ആറ് ശതമാനം മിനിമം അടയ്ക്കണം. കൂടുതൽ നിങ്ങൾക്ക് എത്രയും അടയ്ക്കാം. നമ്മൾ അതൊരു നമ്മൾ ഈ പറയുന്ന ഡിഡക്ഷൻസ് ഒക്കെ എന്ന് പറയുന്നത് മുഴുവൻ സമ്പാദ്യങ്ങളാണ്. അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഓരോന്നും ഞാൻ അങ്ങനെ പറയാം. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ, ഇപ്പോൾ ഇവിടെ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിന്റെ ആറ് ശതമാനം എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അത് തന്നെ ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളൂ. അത് മിനിമമാണ്. നിങ്ങൾക്ക് രണ്ടായിരം അടയ്ക്കാം, അല്ലെ മൂവായിരം അടയ്ക്കാം, പൈസ ബാക്കിയുള്ളവർക്ക് അയ്യായിരം അടയ്ക്കാം. ഈ പി എഫിന്, പ്രോവിഡന്റ് ഫണ്ടിന് ഏകദേശം എട്ട് ശതമാനം പലിശ ഓരോ വർഷവും കിട്ടും. ആ വർഷം എട്ട് ശതമാനം പലിശ ഈ മുതലിനോടൊപ്പം കൂട്ടിച്ചേർത്ത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് തരും. ആ എട്ട് ശതമാനം കേട്ടിച്ച് മുതലിനോട് കൂട്ടിച്ചേർത്ത സംഖ്യയ്ക്കാണ് അടുത്ത വർഷം പലിശ കണക്കാക്കുന്നത്. സോ ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ സ്വഭാവമുണ്ട്. അപ്പൊ സേവിങ്സ് ആവശ്യമുള്ളവർക്ക്, സമ്പാദ്യം ആവശ്യമുള്ളവർക്ക്, പണം ഉടനടി ആവശ്യമില്ലാത്തവർക്കൊക്കെ പി എഫിൽ കൂടുതൽ എമൗണ്ട് ഇടാം. പ്രോവിഡന്റ് ഫണ്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ആറു മാസം കൂടുമ്പോൾ നമുക്ക് ലോൺ എടുക്കാമെന്നുള്ളതാണ്. അത് മുപ്പത്താറ് തവണകൾ കൊണ്ട്, പരമാവധി മുപ്പത്താറ് തവണകൾ കൊണ്ട് തിരിച്ചടച്ചാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ട്. വളരെ പെട്ടെന്ന് വിത്തിൻ ടു ത്രീ ഡേയ്സിൽ നമുക്ക് ആ ലോണ് ക്യാഷായിട്ട് കിട്ടും പ്രോവിഡന്റ് ഫണ്ടിൽ. അത് പക്ഷെ അങ്ങനെ എടുക്കണമെങ്കിൽ നമ്മുടെ അടച്ച പൈസയുടെ പിന്നെ സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ആണ് സാധാരണഗതിയിൽ തരിക. അത് ലോണ് കൂടുന്നതിനനുസരിച്ച് three A minus B by four എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ വെച്ചിട്ടുള്ള കാൽക്കുലേഷനൊക്കെയാണ്. അപ്പോൾ എന്തായാലും ലോണ് കിട്ടും ആറ് മാസത്തിലൊരിക്കൽ. അത് നമ്മൾ മനസ്സിലാക്കുക. കൂടുതൽ പിന്നെ പ്രോവിഡന്റ് ഫണ്ടിലേക്ക് ഇടേണ്ടവർക്ക് പ്രോവിഡന്റ് ഫണ്ടിൽ ഇടാം. എട്ട് ശതമാനം വീതം വാർഷിക പലിശ നമുക്ക് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ്. അതിനാണ് ജി ഐ എസ് എന്ന് പറയുന്നത്, ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം. അതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ്. അപ്പം നമ്മളുടെ സെക്യൂരിറ്റിയെ സംബന്ധമായ നമ്മുടെ കുടുംബ ഒരു ഇൻഷുറൻസ് സ്കീമാണ് അത്. ഈ ബേസിക് പേ ഉള്ളവർ, ഈ സ്കെയിൽ ഓഫ് പേ ഉള്ള ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിന്റെ അറുപത് എഴുന്നൂറ് സ്കെയിൽ ഓഫ് പേ, ഈ സ്കെയിൽ ഓഫ് പേ അനുസരിച്ച് ഇതൊരു സ്ലാബാണ്. ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് കയറുന്ന വർഷം അവർക്ക് നാനൂറ് മതി. ഇവിടെ എൽ ഡി സിയുടെ സ്കെയിൽ ഓഫ് പേ ലേശം കൂടി ഉയർന്നതാണ്. അതുകൊണ്ട് ഇവരുടെ ജി ഐ എസ് കോൺട്രിബ്യൂഷൻ എണ്ണൂറ് രൂപയാണ്. അത് കുറേ അപ്പുറത്തെത്തുമ്പോൾ ഈ സ്കെയിൽ ഓഫ് പേ മാറുന്ന സമയത്ത്, ഗ്രേഡൊക്കെ വാങ്ങി പ്രൊമോഷനൊക്കെ കിട്ടിയിട്ട് മാറുന്ന സമയത്ത് ഈ ജി ഐ എസ് കോൺട്രിബ്യൂഷൻ മാറും. ഇവിടെ പറയാനുള്ള ഒരു കാര്യം, ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമിൽ എണ്ണൂറ് രൂപ നിർബന്ധമാണ്, നിർബന്ധമായിട്ട് പിടിച്ചിരിക്കും, നമ്മൾ അടയ്ക്കുന്നതല്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പിടിച്ചിരിക്കും. പക്ഷേ നമുക്ക് ഈ ജി ഐ എസിലേക്ക് നമ്മൾ എപ്പോഴെങ്കിലും ഈ ജി ഐ എസിന്റെ ഏറ്റവും കൂടുതൽ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മളില്ലാണ്ടായാൽ മാത്രമാണ് അതിന്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. അല്ലെങ്കിൽ അത് നമ്മൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഇതും ഇതിനോടൊപ്പം ചെറിയൊരു പലിശയും കൂട്ടി നമുക്കത് കിട്ടും. അപ്പൊ എണ്ണൂറ് എന്നുള്ളത് ആയിരത്തി അറുന്നൂറ് അടയ്ക്കാം വേണമെങ്കിൽ. നമുക്കിത് ഡബിൾ ചെയ്ത് അടയ്ക്കാം. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത്രയും കൂടുതൽ ബെനിഫിറ്റ് അതിൽ കിട്ടും. അതാണ് ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം.
ഇനി എസ് എൽ ഐ ആണ് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഈ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിലേക്ക് ഇതിന്റെ കണക്കുകൂട്ടൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പോളിസികളാണ്. നമ്മളിപ്പോൾ ഈ പതിമൂന്നിന് ശേഷം കയറിയവരെല്ലാം റിട്ടയർ ചെയ്യുന്ന എത്രാമത്തെ വയസ്സിലാണ്? അറുപതാമത്തെ വയസ്സിലാണ് റിട്ടയർ ചെയ്യുന്നത്. അപ്പോൾ അറുപതാമത്തെ വയസ്സ് വരെ ഒരു എസ് എൽ ഐയുടെ ഒരു പോളിസി നമ്മൾ എടുക്കുകയാണ്. ഇപ്പോൾ അഞ്ഞൂറ് രൂപ പ്രീമിയത്തിലാണ് എടുക്കുന്നതെങ്കിൽ സ്കെയിൽ കൂടുന്നതിനനുസരിച്ച് ഈ പ്രീമിയം കൂട്ടേണ്ടി വരും. അപ്പോൾ പ്രീമിയം കൂട്ടിയിട്ട് പോളിസി കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? പുതിയ പോളിസി എടുക്കേണ്ടി വരും. അത് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ പേ പ്ലസ് ഡി എയുടെ ഇരുപത്താറ് അഞ്ഞൂറും ഡി എയും കൂട്ടിയ സംഖ്യയുടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമാണ് ഈ എസ് എൽ ഐയിലേക്ക് അടയ്ക്കേണ്ടത്. ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനത്തെ നെക്സ്റ്റ് ഹൺഡ്രഡിന് റൗണ്ട് ചെയ്യും. ഇവിടെ ഇത് രണ്ടും കൂട്ടുമ്പോൾ ഇരുപത്താറ് അഞ്ഞൂറും നാലായിരത്തി എഴുന്നൂറ്റി എഴുപതും കൂടെ കൂട്ടുന്നതിന്റെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. അത് അടുത്ത ഹൺഡ്രഡിന് റൗണ്ട് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപയായിട്ട് നമുക്ക് നിജപ്പെടുത്തേണ്ടതായിട്ട് വരും. അപ്പോൾ എസ് എൽ ഐ കോൺട്രിബ്യൂഷൻ ഇവിടെ അഞ്ഞൂറാണ്. അഞ്ഞൂറ് കടന്നാൽ അത് ഓരോ വർഷം കയറുന്നവർ കടക്കുമല്ലോ. അപ്പൊ കടന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത പോളിസി എടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ എസ് എൽ ഐ പോളിസി തുടക്കത്തിൽ ഒരു പത്തോ ഇരുന്നൂറ്റമ്പതോ രൂപ കൂട്ടി അടിച്ചാൽ, കൂട്ടി ഒരു പോളിസി എടുത്താൽ കുറേ കാലത്തേക്ക് പിന്നെ പുതിയ പോളിസി എടുക്കണ്ട. അതൊരു മെച്ചമുണ്ട്. ഇപ്പം അഞ്ഞൂറിന് പകരം അറുന്നൂറോ എഴുന്നൂറോ ഒക്കെ നമുക്ക് എടുക്കാം. എടുത്താൽ ആ സ്റ്റേജ് കഴിഞ്ഞിട്ട് പുതിയ പോളിസി എടുത്താൽ മതി. പിന്നെ ഇപ്പം അഞ്ഞൂറ് തന്നെ എടുക്കുമ്പോൾ തൊട്ടടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ ഈ അഞ്ഞൂറ് മാറും, അപ്പോൾ പുതിയ പോളിസി എടുക്കാൻ പോകണം. ഇതൊക്കെ കമ്പൽസറി എത്ര ശതമാനം വേണമെന്ന്. അടുത്തത് മെഡിസെപ്പാണ്. സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ പദ്ധതിയാണ് എന്ത് പറയുന്നത്, ഈ മെഡിസെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ മെഡിസെപ്പിൽ ഞാൻ ഇവിടെ അഞ്ഞൂറ് രൂപ മാത്രമേ ചേർത്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ മെഡിസെപ്പ് ഇന്നലെ വന്ന അറിയിപ്പ് പ്രകാരം മെഡിസെപ്പ് കഴിഞ്ഞ മെഡിസെപ്പ് ഒരു മാസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ മെഡിസെപ്പ് ദീർഘിപ്പിച്ചിരിക്കുന്നു കഴിഞ്ഞത്. അപ്പോൾ പുതിയ മെഡിസെപ്പ് നവംബർ ഒന്ന് മുതലേ ഉള്ളൂ എന്നർത്ഥം. അപ്പൊ ഇപ്പോ ഈ ആൾക്കാരിൽ നിന്ന്, ഈ ജീവനക്കാരിൽ നിന്നൊക്കെ എല്ലാവരിൽ നിന്നും പിടിക്കുന്നത്, മെഡിസെപ്പിലേക്ക് പിടിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. അതൊരു ആരോഗ്യ ഇൻഷുറൻസ് ആണ്. ഈ ആരോഗ്യ ഇൻഷുറൻസ് വിവിധ ഹോസ്പിറ്റലുകളിൽ നമുക്കോ നമ്മുടെ ആശ്രിതർക്കോ, in the case of L D C, L D സിയുടെ അച്ഛൻ, അമ്മ, മക്കൾ, ഭർത്താവ്, സ്പൗസ്, സ്പൗസ്, മക്കള്, അച്ഛൻ, അമ്മ, ഇവരൊക്കെ ആശ്രിതരാണ്, ഡിപ്പെൻഡന്റ് ആണ്. ആ ഡിപ്പെൻഡൻസിന് എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സിക്കാൻ വേണ്ടി കിടത്തി ചികിത്സകൾ ഇൻപേഷ്യന്റ് സെക്ഷനിൽ വരുമ്പോഴാണിത് ആ തുക നമ്മൾ ഈ മെഡിസെപ്പിൽ നിന്ന് നമുക്ക് അവിടെ ഹോസ്പിറ്റലിന് ലഭിക്കും. അപ്പോൾ ഇൻഷുറൻസ് സ്കീം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഡിഡക്ഷൻസ്. കം ഇത് കമ്പൽസറി ഡിഡക്ഷൻസ് ആണ് കേട്ടോ. വേറെ എൽ ഐ സി ഒക്കെ ഉണ്ടാവുക, അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പോയി ചേരുന്ന, അതിനൊന്നും ഈ ഇത് പിന്നെ ഡിപ്പാർട്ട്മെന്റിൽ ഉത്തരവാദിത്തമല്ല. വേണമെങ്കിൽ കുറയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അപ്പോൾ ഈ ടോട്ടൽ ഡിഡക്ഷൻ എന്ന് പറയുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ സംഖ്യകളൊക്കെ തന്നെ ഒന്നും ഗവൺമെന്റ് പിടിച്ചെടുക്കുന്നതല്ല, മറിച്ച് നമുക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യങ്ങളാണ്. ഒന്ന്, ഒരു കാറ്റഗറി. മറ്റൊരു കാറ്റഗറി നമുക്ക് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസുകളാണ്, നമ്മളുടെ ലൈഫുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസുകളാണ്. മൂന്നാമത് നമ്മൾ നമ്മളുടെ ജീവനക്കാരന് വേണ്ടിയിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് ആണ്, ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. ഇങ്ങനെയുള്ള ഡിഡക്ഷൻസ് ആണ് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും പിടുത്തം ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുടെയൊക്കെ പറച്ചിൽ കേട്ടാൽ ഇത് ആർക്കോ വേണ്ടി പിടിച്ചുകൊണ്ട് പോകുന്നു എന്ന രീതിയിലൊക്കെ ചിലരിങ്ങനെ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഓരോ ജീവനക്കാരനും വേണ്ടിയുള്ള അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഡിഡക്ഷൻസ് ആണ് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാം. ഈ അപ്പോൾ നമ്മൾ ഇനി നെറ്റിലേക്ക് പോകാം. നമ്മുടെ ആകെ സാലറി, ഗ്രോസ് സാലറി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്. നമ്മളുടെ ഡിഡക്ഷൻസ് എന്ന് പറയുന്നത്, ആകെ ഡിഡക്ഷൻസ് എന്ന് പറയുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി പതിനേഴാണ്. അപ്പോൾ അത് കഴിച്ചാൽ, ഡിഡക്ഷൻസ് കഴിഞ്ഞാൽ മന്ത്ലി സാലറി, ബാക്കി നെറ്റ് സാലറി എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് രൂപയാണ്. ഇതാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മളുടെ കയ്യിലേക്ക് എത്തുക എന്ന കാര്യവും നമ്മൾ ഇവിടെ ഞാൻ പറയുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എൽ ഡി സിയെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. എൽ ഡി സിയുടെ സ്റ്റാർട്ടിങ് ഇൻക്രിമെന്റ് എന്ന് പറയുന്നത് എഴുന്നൂറാണ്. എഴുന്നൂറ് രൂപയാണ് ഒരു വർഷം കഴിഞ്ഞാൽ ഇൻക്രിമെന്റ് കിട്ടുക. അങ്ങനെ രണ്ട് ഓരോ ഇൻക്രിമെന്റുകൾ എപ്പോഴും ഓരോ വർഷവും കിട്ടും. അപ്പോൾ ഇൻക്രിമെന്റ് ഓരോ വർഷവും കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക് പേ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഇരുപത്താറ് അഞ്ഞൂറ് എന്തായി? ഇരുപത്തിയേഴ് ഇരുന്നൂറായി. അപ്പോൾ ബേസിക് പേ മാറുമ്പോൾ അതിന്റെ ഡി എ മാറി. എച്ച് ആർ എയും കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ മാറി മാറാം. ബേസിക് പേ അനുസരിച്ച് നാല് ശതമാനം, ആറ് ശതമാനം, എട്ട് ശതമാനം, പത്ത് ശതമാനം ആണല്ലോ ഞാൻ എച്ച് ആർ എ പറഞ്ഞത്. അപ്പം അതും മാറും. അപ്പോൾ ഇപ്പുറത്തും അതിനനുസരിച്ച് എൻ പി എസ് മാറും, പി എഫ് മാറും, എല്ലാം മാറിക്കൊണ്ടിരിക്കും. മെഡിസപ്പ് മാത്രം മാറില്ല. മെഡിസപ്പിന്റെ ഈ അടുത്ത സ്പെല്ലിലെ കോൺട്രിബ്യൂഷൻ എഴുന്നൂറ്റമ്പതാണ്. നവംബർ ഒന്ന് മുതൽ വരുന്ന മെഡിസപ്പിൽ എഴുന്നൂറ്റമ്പതാ കോൺട്രിബ്യൂഷൻ. അതിവിടെ പക്ഷേ ഞാൻ കാണിച്ചിരിക്കുന്നില്ല, ഇപ്പോൾ ഉള്ളത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്ന കാര്യം. ഇനി ഈ ഇൻക്രിമെന്റ് എൽ ഡി സിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷം കഴിഞ്ഞാൽ രണ്ട് എഴുന്നൂറ് കഴിഞ്ഞാൽ മൂന്നാമത്തെ വർഷം എണ്ണൂറാണ് കിട്ടുക. ഈ എണ്ണൂറ് മൂന്ന് വർഷം എണ്ണൂറ് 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 വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് തൊള്ളായിരം ആകും. ഇങ്ങനെ ഇൻക്രിമെന്റുകളിൽ മുമ്പോട്ട് പോകുന്തോറും ഒരു ഗ്രാജുവലായ വർധനവ് ഉണ്ടാവുമെന്ന കാര്യവും ഞാനിവിടെ പറയാം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട്. ഇനി പ്രൊബേഷൻ നമുക്ക് ഒരു ഇൻക്രിമെന്റ് ആണ്. ഒരു വർഷം കഴിഞ്ഞാൽ ഒരു ഇൻക്രിമെന്റ് കിട്ടും. രണ്ടാമത്തെ ഇൻക്രിമെന്റ് കിട്ടണമെങ്കിൽ നമ്മൾ പ്രൊബേഷൻ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കണം. ഒരു എൽ ഡി സിയുടെ പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. ഒരു വർഷം കഴിയുമ്പോൾ ആ വർഷത്തിന്റെ ആ ഒരു വർഷം കഴിയുന്ന മാസത്തിന്റെ ഒന്നാം തീയതി നമുക്ക് ഒന്നാമത്തെ ഇൻക്രിമെന്റ് കിട്ടും. പക്ഷേ രണ്ടാമത്തെ ഇൻക്രിമെന്റ് കിട്ടണമെങ്കിൽ നമ്മളുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണം. ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒരു പരീക്ഷ നിർബന്ധമായും പാസ്സാകേണ്ടതായിട്ടുണ്ട് ഈ എൽ ഡി സി. ആ പരീക്ഷയുടെ പേരാണ് manual of office procedure, office നടപടിക്രമം മലയാളത്തിൽ പറഞ്ഞാൽ എം ഒ പി എന്ന് നമ്മൾ പറയും. ആ എം ഒ പി പാസ്സായാൽ മാത്രമേ നമ്മളുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുള്ളൂ. നമ്മളുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുകയുള്ളൂ? സെക്കൻഡ് ഇൻക്രിമെന്റ് കിട്ടുള്ളൂ, രണ്ടാമത്തെ ഇൻക്രിമെന്റ് കിട്ടുകയുള്ളൂ. രണ്ടാമത്തെ ഇൻക്രിമെന്റ് കിട്ടിയില്ലെങ്കിലോ പിന്നെ അടുത്തതൊന്നും കിട്ടില്ല, അടുത്ത ഇൻക്രിമെന്റുകൾ ഒന്നും കിട്ടില്ല. എപ്പോഴാണോ നിങ്ങൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നത് അപ്പോൾ മാത്രമേ ആ ഇൻക്രിമെന്റുകളൊക്കെ കിട്ടുള്ളൂ. ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ പ്രൊബേഷൻ നീണ്ടു പോകാൻ ഗവൺമെന്റിന്റെ സാങ്ഷൻ കൂടി വേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ടെസ്റ്റ് നമ്മൾ എൽ ഡി സി ഒക്കെ കയറി കഴിഞ്ഞാൽ ഉടൻ നമ്മൾ എം ഒ പിക്ക് വേണ്ടിയിട്ട് പഠിക്കണം. പെട്ടെന്ന് തന്നെ എം ഒ പി പരീക്ഷ പാസ്സായിരിക്കണം. അത് എം ഒ പി പാസ്സാകാതെ ഒരുപാട് വർഷങ്ങൾ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്തവരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നു. അപ്പോൾ അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ള കാര്യം. പിന്നെ എൽ ഡി സിക്ക് വരുന്നത് ഒരു പ്രൊമോഷനാണ്. അടുത്ത പ്രൊമോഷൻ എൽ ഡി സിയുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് അടുത്തത് സീനിയർ ഡിവിഷൻ ക്ല സീനിയർ ക്ലർക്കാണ്, യു ഡി സി എന്ന് പറയും. യൂണി പിന്നെ അപ്പർ ഡിവിഷൻ ക്ലർക്ക് അഥവാ സീനിയർ ക്ലർക്ക് എന്ന് പറയും. ഈ സീനിയർ ക്ലർക്ക് പിന്നെ മിക്കവാറും ഡിപ്പാ ഓരോ ഡിപ്പാർട്ട്മെന്റിനും തലത്തിലും വ്യത്യാസമുണ്ട്. അതായത് ചില ഡിപ്പാർട്ട്മെന്റിൽ ഒരു അഞ്ച് വർഷം ആകുമ്പോൾ യു ഡി സി ആവാം, ചില ഡിപ്പാർട്ട്മെന്റിൽ ആറ് വർഷം ആകുമ്പോൾ യു ഡി സി ആവും. ഇത് റേഷ്യോ പ്രൊമോഷൻ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ചിലതിൽ എട്ട് വർഷമായാലും ആവൂല, ഒമ്പത് വർഷമായാലും പത്ത് വർഷമായാലും ഒക്കെ യു ഡി ആവുന്ന ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ട്. അത് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് വേരിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്കൊരു ഡിപ്പാർട്ട്മെന്റ് ഒരു എൽ ഡി സിക്ക് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് എട്ട് വർഷം പൂർത്തിയായിട്ടും അയാൾക്കൊരു പ്രൊമോഷൻ കിട്ടിയില്ല എങ്കിൽ എട്ടാമത്തെ വർഷം അയാൾക്ക് ഗ്രേഡ് വാങ്ങാവുന്നതാണ്. അങ്ങനെ ഒരു ഇതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊന്നും ഡീറ്റെയിൽ ഞാനിവിടെ പറയുന്നില്ല, ഒക്കെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതാണ് ഒരു എൽ ഡി സിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ യു ഡി അങ്ങനെ പോകും, ജെ എസ് ആവും, സി സീനിയർ സൂപ്രണ്ടാവും, അങ്ങനെയാണ് ഇതിന്റെ പ്രൊമോഷൻ കേഡറൊക്കെ പോകുന്നത്. അപ്പോൾ ഈ പരീക്ഷകൾ നമ്മൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ എം ഒ പി പാസ്സായിരിക്കണം, അത് നിർബന്ധമാണ്. അത് അധ്യാപകരിലേക്ക് പോകുമ്പോൾ അധ്യാപകർക്ക് അധ്യാപകരുടെ പ്രൊബേഷൻ ആണെങ്കിൽ അവിടെ ഒരു കൂൾ എന്ന് പറയുന്ന എക്സാം പാസ്സാകാനുണ്ട്, കൂൾ. ഇവിടെ എൽ ഡി സിക്ക് ഓഫീസ് നടപടിക്രമം, കാരണം എൽ ഡി സിയുടെ ജോലി ഓഫീസിൽ ഫയലുകൾ പഠിച്ച് ഫയൽ പുട്ടപ്പ് ചെയ്യുകയാണ് മെയിൻ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ ചില നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഫയലുകളൊക്കെ നീങ്ങുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ചില നടപടി, അതാണ് എം ഒ പിയിൽ പറയുന്നത്. അത് ഇനി എം ഒ പി കഴിഞ്ഞാൽ പ്രൊബേഷൻ കഴിയും. പക്ഷേ അടുത്ത യു ഡി ആയിട്ട് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഏകദേശം അഞ്ചോളം പേപ്പറുകൾ, പരീക്ഷകൾ നമ്മൾ പാസ്സാകേണ്ടതായിട്ടുണ്ട്. അതിന് അക്കൗണ്ട് ലിസ്റ്റ് ലോവർ എന്നും പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പേപ്പറും കൂടി പാസ്സായാൽ മാത്രമാണ് നമുക്ക് അടുത്ത പ്രൊമോഷൻ ലഭിക്കുക. അതിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. നമുക്ക് ഒരു മൊത്തത്തിലുള്ള ഒരു ഐഡിയ ഒരു വരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലൊന്നും ഒരു ഒരു ഗസ് വെച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, കൃത്യമായിട്ട് എനിക്കറിയുന്ന കാര്യങ്ങളാണ് മുഴുവനും. അതുകൊണ്ട് തന്നെ വളരെ സത്യസന്ധമായിട്ടാണ് ഈ മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായകരാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ വീഡിയോ എന്ന്. സംശയങ്ങൾ ആർക്കെങ്കിലും പലതിലും ഉണ്ടെങ്കിൽ ആ സംശയങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ സോറി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നിങ്ങൾ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.